பாரு, Gowri Ammayi கிச்சன்ல மாங்காய் வச்சிருப்பா, அவ அங்கத்தான் இருப்பான். இப்போ கேசு அங்க போனா அந்த மாங்காய் முழுசா சாப்பிடுவான். என்ன பண்ணுவோம்?
ഏ
அப்பாடா, அதுக்குள்ள சேஃபு. கிச்சன் பக்கம் மட்டும் போகாம இருந்தா சேஃபு. பாரு, ஐயோ கிச்சன் பக்கம் வர. டேய் கேசு, இங்க வா, இங்க வா, இங்க வா, இங்க வா, இங்க நில்லு.
എന്ത്? എന്തിന്? ഏ? ഏ?
நீ எங்க போயிருந்த?
ഞാൻ ഇപ്പൊ കിച്ചൺ അല്ല, ഓ ഓ ഓ അത് ഞാൻ ഈ ജംഗ്ഷൻ വരെ പോയിരുന്നു.
ஜங்ஷன்ல எல்லாருக்கும் சௌக்கியமா?
എന്തേ?
ஜங்ஷன்ல எல்லாரும் சௌக்கியமா இருக்காங்களா?
എന്താടി ഒരു കള്ളച്ചിരി?
ഇല്ല ഏട്ടാ, ചുമ്മാ ഇരിച്ചേ.
கேசு, இந்த விஷுக்கு நம்ம படவலத்துல போய் ரொம்ப நல்லா என்ஜாய் பண்ணலாம். அங்க மாங்காய் சக்கா எல்லாம் சாப்பிட்டுட்டு செம்மையா என்ஜாய் பண்ணிட்டு வரலாம்.
ഒരു കണക്ഷൻ ഇല്ലല്ലേ ഈ പറഞ്ഞതിലൊന്നും. ഓ നമുക്ക് എൻജോയ് പണ്ണാന്ന് ഞാൻ നോക്കട്ടെ എന്തായാലും.
அது என்னடா நோக்கட்டேன்னு, உனக்கு ஏதா ப்ரோக்ராம் இருக்கா?
അല്ല പറയാൻ പറ്റൂലല്ലോ, ചിലപ്പം വല്ല പ്രോഗ്രാമും വന്ന് കേറിയല്ല. ഇതിപ്പോ ഞാൻ ഇല്ലേലും നിങ്ങക്ക് പോകുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
நீ இல்லைன்னா எப்படி?
ഏ
ചേട്ടാ, ചേട്ടനില്ലാതെ നമുക്കെന്താ ആഘോഷം?
എന്തൊരാഘോഷമൊന്നും, നിങ്ങള് പോയിട്ട് വാ, കുഴപ്പമൊന്നുമില്ലല്ലോ മക്കളെ. പാറേ, നീ എന്നെ ഒരുപാട് അങ്ങ് പൊക്കി പൊക്കി തറയിടാൻ നോക്കില്ലേ, അത് നടക്കൂല.
டேய் கேசு, உனக்கு ஏதாவது சாப்பிடுறதுக்கு எடுக்கட்டா?
യാത്രയൊക്കെ കഴിഞ്ഞെത്തി അല്ലേ?
ആ എത്തി. കുറച്ചധികം ഓട്ടോ ആയിരുന്നടാ, കുറച്ചധികം തിരക്കിട്ട് ഓട്ടോ ആയിരുന്നു.
ഓട്ടം ആ അത് ഞാൻ കണ്ടായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടി വരുന്നുണ്ടായിരുന്നല്ലേ ഗേറ്റിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട്.
ആ അത് കണ്ടായിരുന്നല്ലേ?
ആ
ആ എനിക്ക് വാഷ്റൂമിൽ പോവാ അത്യാവശ്യമായിരുന്നടാ, അതാണ്.
ഏ
വാഷ്റൂമിലേ വാഷ്റൂമിൽ പോവാ അത്യാവശ്യമായിരുന്നോണ്ട്.
ഓ അങ്ങനെ ഓടി വന്നതാണോ? ആ ആ
എന്താടാ?
അല്ല ഒന്നുമില്ല, ഞാൻ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ നോക്കിയതാ.
கேசு, உனக்கு கட்டன் சாய் எடுக்கட்டா?
ഏ, വേണ്ട ആന്റി, കട്ടൻ ചായ വേണ്ട, വരുമ്പോ ഞാൻ പറയാം.
കേശുവേ, ഉച്ചയ്ക്ക് ശേഷം എനിക്ക് ഒന്ന് പുറത്തു വരെ പോണമായിരുന്നു. വരൂ എന്റെ കൂടെ.
ഞാൻ എന്തിനാ പറഞ്ഞ? പൊക്കോ, എങ്ങോട്ടെന്ന് വെച്ചാ പൊക്കോ, വലിയ കാര്യത്തിൽ ഓടി വന്നേല്ലേ, പൊക്കോ. ഞാൻ പറഞ്ഞ നിർബന്ധമുണ്ടോ?
ഉം.
ആ എന്നാ ഞാൻ ഉച്ചയ്ക്ക് ആലോചിക്കാം.
ആ. അല്ല, നീ അങ്ങോട്ട് എവിടെ പോണ?
അങ്ങോട്ടെന്ത് എനിക്ക് പൊക്കൂടെ? ഇങ്ങോട്ട് വേറെ എവിടെയൊക്കെ പോകാൻ പറ്റും? ഒന്നെങ്കിൽ ഈ റൂമിൽ ഇരിക്കാം, അല്ലെങ്കിൽ അമ്മയുടെ റൂമിൽ പോവാ.
എന്റെ റൂമിൽ എന്തിനു പോണ?
അമ്മായിയുടെ റൂമിന്റെ ഡോർ തുറന്നിട്ടേക്കല്ലേ?
ഡോറ് തുറന്നിട്ടിട്ടുണ്ട്. എന്തിനാടാ അങ്ങനെ ചോദിച്ചേ?
എന്ത് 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 ഏ ഏ ഏ എല്ലാവർക്കും ഒരു വെപ്രാളം.
എന്ത് എന്ത്
എന്താ സംഭവം? എന്താ? പറ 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 പറ.
ആർക്ക് വെപ്രാളം? വെപ്രാളം ഉണ്ടോ? ചേച്ചിക്കുണ്ടോ? ഇല്ല. ഉണ്ടോ? ഇല്ല, കൂളാണ്. അതല്ലേ കേശു, നീ എന്തിനാ എന്റെ റൂമിൽ പോണ?
ഓ അത് സാധനം ഉണ്ടോ തപ്പ
ഏ?
മറ്റേ ഈ സാധനം തപ്പായി.
ആരാ സാധനം?
എന്റെ എന്റെ ഒരു സാധനം കാണാതെ പോയി. അപ്പൊ അതിങ്ങനെ തപ്പാൻ വേണ്ടി പോണം.
നിന്റെ സാധനം എന്റെ റൂമിൽ എങ്ങനെ കാണാൻ തോണ?
കുന്തം പോയാ കുടത്തിനും തപ്പണമെന്നല്ലേ? എന്താ ഇങ്ങനത്തെ സില്ലി ക്വസ്റ്റ്യൻസ് ഒക്കെ? ഏ ഞാൻ പോയി നോക്കട്ടെ.
ஐயோ, அவன் உள்ள போனா.
അതിന്
உன்னோட ரூமுக்குள்ள போய் அங்க மாங்க வச்சதை பார்த்து அதெல்லாம் ஃபுல்லா சாப்பிடுவானா?
അതിന് ആര് പറഞ്ഞു അതിൻ്റെ അതാണ് വാങ്ങിയെന്ന്?
நீ அங்கே இருந்து தானே வந்த?
എന്റെ പൊന്ന് കനകേച്ചി, ഞാൻ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വന്ന് കിച്ചണിൽ പോയി. എന്നിട്ട് കിച്ചണിന്റെ കബോർഡിന്റെ അകത്ത് മാങ്ങ വച്ച്, എന്നിട്ട് നേരെ റൂമിൽ പോയി. എന്നിട്ട് അവിടെ നിന്ന് കൂളായിട്ട് നടന്നിങ്ങ് വന്നു. എങ്ങനെ?
அப்படியா? பயந்துட்டேனா?
അമ്മായി, കേശു ചേട്ടന്റെ സംസാരമൊക്കെ കണ്ടിട്ടേ നല്ല സംശയമുള്ളതുപോലെ തോന്നുന്നു.
കേശു പുറത്ത് വെച്ച് എന്തെങ്കിലും ചോദിച്ചാ?
அப்படியெல்லாம் ஒண்ணும் கேட்கல. Gowri Ammayi சீக்கிரம் போனா அப்படி மட்டும் தான் கேட்டான்.
അങ്ങനെ ചോദിച്ചാ?
ம்.
അപ്പം അവൻ കാര്യമായിട്ട് കണ്ടിട്ടില്ല, പക്ഷെ നല്ല സംശയം ഉണ്ടവൻ.